ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നവീകരണ ജോലികൾ തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഫലമുണ്ടായതായി ദേശീയപാത സംരക്ഷണ സമിതി. കുറ്റമറ്റ പുതിയ സത്യവാങ്മൂലം സർക്കാർ കോടതിയിൽ സമർപ്പിച്ചു. നവംബർ പതിമൂന്നിന് കോടതി ഉത്തരവ് വരുന്ന സാഹചര്യത്തിൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നാണ് കരുതുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രദേശത്തിന്റെ വികസനത്തിന് വഴിയൊരുക്കുന്നതും ഹൈറേഞ്ചിന്റെ ജനങ്ങൾക്കും സ്വദേശ വിദേശ സഞ്ചാരികൾക്കും പ്രയോജനകരമായതുമായ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നാണ് കരുതുന്നതെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു.
നാഷണൽ ഹൈവേ എൺപത്തഞ്ചുമായി ബന്ധപ്പെട്ട് ഇന്ന് കേസ് കോടതി പരിഗണിക്കുകയും ഈ ഗവൺമെന്റ് മുൻപ് സമർപ്പിച്ചിരുന്ന അഫിഡവിറ്റിലുള്ള അപാകതകൾ ചൂണ്ടി ആ അഫിഡവിറ്റ് പൂർണ്ണമായി പിൻവലിക്കുകയും പുതിയ അഫിഡവിറ്റ്, കുറ്റമറ്റ അഫിഡവിറ്റ് ഗവൺമെന്റ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതുവഴി കോടതി തിങ്കളാഴ്ചത്തേക്ക് വിധി പറയുന്നതിനായി ഈ കേസ് മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റ് പൂർണ്ണമായും കുറ്റമറ്റതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് മുന്നോട്ട് തിങ്കളാഴ്ചത്തെ വിധിക്ക് ശേഷമുള്ള നീക്കങ്ങളെ ഈ ഹൈവേ സമിതി ഉദ്ദേശിക്കുന്നുള്ളൂ.
ദേശീയപാത സംരക്ഷണ സമിതി ഒരു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് ഫലം കാണുകയാണ്. കിരൺ റിജിജു കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ കോടതി വിധിക്ക് ശേഷം, അതിനുശേഷം കോടതി നിർമ്മാണ വിലക്ക് വന്നത് മുതൽ ഇങ്ങോട്ട് രൂക്ഷമായ സമരങ്ങളിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോയത്. മുമ്പെല്ലാം ഭരണകക്ഷിക്കാർ പിന്തുണച്ചെങ്കിലും പിന്നീട് ഭരണകക്ഷിക്കാർ പിന്തുണ പിന്തുണ പിൻവലിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ഇന്നിപ്പോ നമ്മുടെ വളരെ ശക്തമായ സമരങ്ങളുടെ ഫലമായി നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു റോഡ്, ഏറ്റവും വിദേശ സ്വദേശ സഞ്ചാരികൾക്ക് പോകാൻ വേണ്ടി, ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് വികസനത്തിന് വേണ്ടി വഴി തുറക്കുന്ന റോഡിന്റെ നിർമ്മാണം പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്ന് വിചാരിക്കുകയാണ്. പതിമൂന്നാം തീയതി കോടതി ഉത്തരവ് വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായും നമുക്കതിനെ പൂർണ്ണമായ ഒരു വിജയത്തിലേക്ക് നീങ്ങി എന്ന് പറയാൻ കഴിയും. ഇപ്പോൾ സർക്കാർ സത്യവാങ്മൂലം കൊടുത്ത് പൂർണ്ണമായ രീതിയിലാണ്, കുറ്റമറ്റതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് പതിമൂന്നാം തീയതിക്ക് ശേഷം മാത്രമേ ഇനിയുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിശദീകരിക്കാൻ കഴിയൂ.